നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ വള്ളികുന്നം ആയുർവേദ ഡിസ്പെൻസറിയിൽ നിന്ന് നമ്മുടെ ഡോക്ടർ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മമാരൊക്കെ എല്ലാവരും തൈലവും കുഴമ്പും മറ്റു ആയുർവേദ മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അവിടെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ഡോക്ടറുടെ ചില അസൗകര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റിയില്ല. ഡോക്ടർക്ക് ഒരു ചെറിയ ആക്സിഡൻ്റ് ഉണ്ടായി. ഡോക്ടർ 2-3 മാസം ലീവായി പോയിരുന്നു. അപ്പോൾ നമ്മളിവിടെ പുതിയ സ്ഥലത്ത് വന്നതിന് ശേഷം ഡോക്ടർ ഇല്ലായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ സ്ഥാപനത്തിൽ വന്നതിപ്പം പുതിയ ഡോക്ടറാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി നിങ്ങൾക്ക് ലഭിക്കും. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. മെമ്പറത്തേകം, അപ്പോൾ ഇന്ന് നമ്മുടെ മാതൃജ്യോതിയിലെ അമ്മമാർക്ക് ആയുർവേദ ഡോക്ടറെ കുറച്ച് നാളുകൊണ്ട് നമുക്ക് ഉണങ്ങി കിടക്കുമായിരുന്നു.
ആയുർവേദ ഡോക്ടർ. അവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള വള്ളികുന്നം ആയുർവേദ ഡിസ്പെൻസറിയിൽ നിന്നും എല്ലാ മാസവും പിന്നെ കാലാകാലങ്ങളിൽ വരുന്ന ആയുർവേദ ഡോക്ടർമാർ ഇവിടെ ക്യാമ്പ് ചെയ്യുകയും അവർക്ക് ആവശ്യമായ മരുന്നുകൾ നൽകുന്ന പദ്ധതി ആ രൂപത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജയകുമാർ ഡോക്ടറാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നീലി ഡോക്ടറായിരുന്നു. നീലി ഡോക്ടർ ട്രാൻസ്ഫറായി പോയി. അതിന് ശേഷം ജയകുമാർ ഡോക്ടർ വന്നു. ഡോക്ടറും കൃത്യമായി എല്ലാ മാസവും ഇവിടെ ഇതുപോലെ ക്യാമ്പ് വെച്ചുകൊണ്ട് അവർക്കാവശ്യമായ മരുന്ന് സംവിധാനം എല്ലാം ചെയ്തു കൊടുക്കും. അതിന് ഡോക്ടർ സന്നദ്ധരാണ്. അപ്പോൾ വളരെ താല്പര്യത്തോടു കൂടിയാണ് ഡോക്ടർ ഇവിടെ എത്തിച്ചേർന്നത്. അതിനെല്ലാ സഹായങ്ങളും പഞ്ചായത്തും ചെയ്തു കൊടുക്കുന്നതാണ് അമ്മമാരുടെ എല്ലാ ക്ഷേമത്തിനും വേണ്ടി.
അമ്മമാരോട് മെമ്പർ അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ?
അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും പിന്നെ ഡോക്ടറോടെ തുറന്ന് പറയുകയും നിങ്ങളെ അസുഖങ്ങളെല്ലാം പറയുകയും ബുദ്ധിമുട്ടുകളെല്ലാം പറയുകയും ചെയ്യണം. അത് പറയുമെന്നറിയാം, നിങ്ങൾ പറയുന്നവരാണെന്ന് നമുക്കറിയാം, എല്ലാവരും പറയും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ മരുന്നുകളെല്ലാം കിട്ടും കേട്ടോ. നമ്മുടെ ആയുർവേദത്തിലെ എല്ലാ മരുന്നുകളും നമുക്ക് ഡോക്ടർ തരും. ഇവിടെ കിട്ടുന്ന ലഭ്യമായ എല്ലാ മരുന്നും തരും കേട്ടോ.
ശരി എന്നാ.
ശരി.
ഡോക്ടർ നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് ഓരോ അമ്മമാരെയും പരിശോധിക്കുന്നതാണ്. അമ്മമാർ പലരും പല സ്വഭാവക്കാരാണല്ലോ, അറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വരുന്ന ഡോക്ടർമാരെല്ലാവരും ആദ്യം ചെയ്യുന്നത് അവരുടെ ഷുഗർ, പ്രഷർ ഇതൊക്കെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഡോക്ടറോട് അവരുടെ അസുഖവിവരങ്ങളൊക്കെ അമ്മമാർ പറയും. അതനുസരിച്ചാണ് അവർ മരുന്നും കാര്യങ്ങളുമൊക്കെ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ആതിരയാണ്. ആതിരയ്ക്കും അസുഖങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെയും അമ്മയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. ഡോക്ടറുണ്ട്, ഡോക്ടറുടെ കൂടെ 2 സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അവർ അമ്മമാരോടൊപ്പം നല്ല സഹകരണത്തോടെയാണ് അമ്മമാരെ നോക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, അമ്മമാരുടെ അടുത്ത് ചിരിച്ചും സന്തോഷത്തോടെയാണ് അമ്മമാരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ അവർ ചോദിച്ച് മനസ്സിലാക്കുന്നത്.
ഇത് നടുവേദനയ്ക്ക്, ദേഹവേദന, നടുവേദനയ്ക്കുള്ള രാവിലെ ഒരെണ്ണം, രാത്രി ഒരെണ്ണം, മൂന്നടപ്പ് വീതം ഇത് കുടിക്കണം.
ആ എങ്ങനെ? ആ ഇത് കുടിക്കണം.
ആ ഗുളിക ചെല്ലണമെന്ന് പറഞ്ഞു.
ആ ശരി.
സുഖമാണ്.
ആ ഇത് കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
ഓ, ഇത് നല്ലതാ മോനെ.
നല്ലതാണോ?
ആ പിന്നെ.
കുടിച്ചു നോക്ക്. കൊള്ളാവോ?
ആ പിന്നെ.
കൊള്ളാം.
ഇത് കുടിച്ചെങ്കിലേ ഒക്കുള്ളൂ.
കുടിച്ചെങ്കിലേ ഒക്കൂ.
ആ, നടുവേദന.
കുടിച്ചോട്ടോ.
ആ.
സ്വന്തം ഭർത്താവിൻ്റെ കൂടെ കൊണ്ടുപോയി. പിന്നെ എന്നെ നോക്കാൻ നിങ്ങൾക്ക് സമയമില്ല. ഉള്ള കാര്യം പറയാമല്ലോ.
112.
എനിക്ക് ആഹാരം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആ.
ആഹാരം കഴിക്കാൻ അതിൻ്റെ സാധനമില്ല. എന്ത് തന്നാലും കഴിക്കാൻ
കഴിക്കുന്നുണ്ട്, കുറേശ്ശെ കഴിക്കുന്നെങ്കിലും അമ്മയ്ക്ക് മോശം പോകുന്നില്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അമ്മയ്ക്ക് പഴം മേടിച്ച് കൊടുത്തു. ഇന്നലെ ഞാൻ ടോണിക്ക് മേടിച്ച് വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ വന്നിട്ട് ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാ.
പഞ്ചസാര ഒട്ടും.
ശരി, ഇരുന്നിട്ട് പതുക്കെ. സാറേ, ഇപ്പോൾ സാർ ആദ്യമായിട്ടല്ലേ മാതൃജ്യോതിയിൽ എത്തുന്നത്?
അതെ അതെ അതെ
സാറിന് ഇവിടെ വന്നിട്ട് എന്താണ്, പല സ്ഥലങ്ങളിലും സാറ് പോയിട്ടുണ്ടാവും, പല ക്യാമ്പുകളിലും സാർ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും.
അതെ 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 അതെ.
എന്ത് തോന്നുന്നു സാധാരണ മറ്റ് സ്ഥാപനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ?
ആ വളരെ നല്ല രീതിയിൽ നടക്കുന്നതായിട്ടും എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഈ സ്ഥാപനത്തിൽ ആർക്കും വലിയ പരാതിയൊന്നും ഇല്ലാതെ ഉള്ള അമ്മമാരെയാണ് ഇവിടെ കണ്ടത്. ആരോഗ്യമാണെങ്കിലും എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാവർക്കും എല്ലാ മരുന്നുകളും കൃത്യസമയത്ത് കിട്ടുന്നതായിട്ടും ആഹാരമാണെങ്കിലും ആർക്കും ഒരു പരാതിയില്ല. സാധാരണ ആയുർവേദ ഡോക്ടേഴ്സിനെ കാണുമ്പോൾ ഒരു സാധാരണ ആയുർവേദ ആശുപത്രിയിലും ആയുർവേദത്തിന് വേണ്ടി മരുന്നിന് വരുന്ന അമ്മമാർ കൂടുതൽ പരാതിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ വന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് വൈകിട്ടായാലും എനിക്ക് പോകാൻ പറ്റില്ല ഇവരുടെ എല്ലാം. പക്ഷെ അവരെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. ഇവിടുത്തെ ഒരു അന്തരീക്ഷവും നിങ്ങളുടെയൊക്കെ പരിചരണവും എല്ലാം ഒത്തിണങ്ങി ഇവർ നല്ല അറ്റ്മോസ്ഫിയറിലാണ് കഴിയുന്നത്. അതേപോലെ അവർക്ക് വേണ്ട മരുന്നുകളാണെങ്കിലും ആഹാര സാധനങ്ങളാണെങ്കിലും എല്ലാം കൃത്യസമയത്ത് എത്തുന്നുണ്ടെന്നും എല്ലാം അറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതോടെ ഈ പദ്ധതി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിന് വള്ളികുന്നം ആയുർവേദ മെഡിക്കൽ ഓഫീസർ എന്ന നിലയിൽ എനിക്കും നമ്മുടെ സ്റ്റാഫുകൾക്കും അതിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. തുടർന്നുള്ള മാസങ്ങളിലും ഇവർക്ക് വേണ്ട ആയുർവേദത്തിൻ്റേതായിട്ടുള്ള എല്ലാവിധ മരുന്നുകളും എത്തിക്കുന്നതിന് ഞാനും എൻ്റെ സ്റ്റാഫുകളും പഞ്ചായത്തും എല്ലാം എല്ലാവിധ സപ്പോർട്ടും നൽകുമെന്ന് ഉറപ്പ് തരുന്നു.
നന്ദി, നമസ്കാരം.
ശരി സാറേ. സാറിനോട് പറയാൻ ഇവർക്ക് ഇന്നലെയും മെനഞ്ഞാന്ന് വരെ തൈലം ഞാൻ കൊടുത്തു. തൈലം ഞാൻ എവിടുന്നെങ്കിലും നിങ്ങളെപ്പോലുള്ള ആരെങ്കിലും ഡോക്ടേഴ്സിനെ കൊണ്ട്, ഇതിന് മുമ്പിരുന്ന ഡോക്ടറും നമുക്ക് എന്തെങ്കിലും തൈലങ്ങളും കുഴമ്പുകളും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അമ്മമാർക്കൊക്കെ കഴിഞ്ഞ ദിവസവും ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ വീഡിയോ ഉണ്ട്, എൻ്റെ യൂട്യൂബിൽ അതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ട്, ഞാൻ അവർക്ക് ഉപയോഗിക്കാൻ കൊടുത്താണ്. വന്നതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങളുടെ പ്രാർത്ഥന, നന്ദി ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങളുടെ പ്രാർത്ഥന മാത്രം. ശരി. അപ്പോൾ ഡോക്ടറൊക്കെ വന്നു, അമ്മമാർ മരുന്നൊക്കെ മേടിച്ചു. ഭക്ഷണം കഴിക്കുന്ന സമയമായിപ്പോയി, ഉച്ചയായിപ്പോയി. അപ്പം അമ്മമാർക്ക് ഭക്ഷണം കൂടെ കൊടുക്കുന്നത് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അമ്മമാരൊക്കെ നല്ല ഹാപ്പിയായിട്ട് മരുന്നൊക്കെ മേടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അമ്മമാരെല്ലാവരും ഇവിടെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അവർ പരാതികളില്ല, സന്തോഷത്തോടെ പോകുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. ഓരോ അമ്മമാരും ഇങ്ങനെ അവരവരുടെ വീടുകളിലും സന്തോഷവതികളായിട്ട് പോകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ നമ്മുടെ വാർഡ് മെമ്പർ ജനപ്രതിനിധിയുണ്ട്, പിന്നെ ഡോക്ടർ വന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് അമ്മമാരുടെ അടുത്ത് അവർക്ക് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ഇവിടെ എങ്ങനെയുണ്ട് എന്നുള്ളത് ഡോക്ടർ പറയുന്നതും അല്ലെങ്കിൽ ഞങ്ങളുടെ വാർഡിൻ്റെ ജനപ്രതിനിധി പറയുന്നതും ഒക്കെ നിങ്ങൾ കേട്ടു. മാതൃജ്യോതിയിലെ അമ്മമാർ വളരെയധികം ഹാപ്പിയോടെ സന്തോഷത്തോടെ കഴിയുന്നു എന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഈ അമ്മമാരിവിടെ ഹാപ്പി ആണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.